Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കിയാലോ? വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു, അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു. സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിനുള്ള വായനയാണ്. 27-ാം അധ്യായം 12-ാം തിരുവചനം. എന്താണ് നമുക്ക് നോക്കിയാലോ? പാപരഹിതമായി ജീവിക്കുന്ന ഒരുവൻ ജീവിതത്തിൻ്റെ വരും വരായികകളെക്കുറിച്ച് ദൈവം കൊടുക്കുന്ന സൂക്ഷ്മമായ മുന്നറിയിപ്പ് അവൻ്റെ വിവേകത്തിലൂടെ തിരിച്ചറിയാൻ കഴിയുന്നു. ലൗകിക അർത്ഥത്തിൽ വിവേകം ലോകത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഉചിതമായ വിവേചനമാണെങ്കിൽ ആത്മീയ വിവേകം ലോകത്തെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിയാനുള്ള മാർഗമാണ്. യേശു ഉദ്ഘോഷിച്ചു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ പിതാവേ, നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിലും വിവേകികളിലും നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ആത്മീയ വിവേകത്തിന് ശിശുസഹജമായ നിഷ്കളങ്ക ഹൃദയം ആവശ്യമാണ്. നീതിമാനായ ജോസഫിൻ്റെ ശിശു സഹജമായ നിഷ്കളങ്കതയിലാണ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ടെന്നും അവർ ഗർഭവതിയായത് പരിശുദ്ധാത്മാവിലാണെന്നുമുള്ള സ്വർഗീയ രഹസ്യം ദൈവം വെളിപ്പെടുത്തിയത്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ആലോചന നടത്തുന്ന ഒരു വിവേകിയായ മനുഷ്യന് തൻ്റെ ആത്മീയ ശത്രുവിനെയും അവൻ്റെ പ്രവർത്തനങ്ങളെയും പെട്ടെന്ന് തിരിച്ചറിയാനും അവയോട് ഉചിതമായും ദൈവഹിതം അനുസരിച്ചും പ്രതികരിക്കാനുള്ള വിവേചനം ലഭിക്കുന്നു. ആത്മീയ വിവേകത്തോടെയുള്ള പ്രവൃത്തി ഒരിക്കലും തിന്മ പുറപ്പെടുവിക്കുന്നില്ല. ഇതുവഴി പിശാചൊരുക്കുന്ന കെണികളിൽ വീഴാതിരിക്കാനും ആത്മീയ അപകടങ്ങൾ ഒഴിവാക്കാനും സാധിക്കുന്നു. വിവേകി ആപത്ത് കണ്ടറിഞ്ഞ് ഒഴിഞ്ഞുമാറുന്നു, അല്പബുദ്ധി അതിലേക്ക് ചെന്ന് ശിക്ഷ അനുഭവിക്കുന്നു. ആത്മീയ വിവേകമുള്ള ഒരുവൻ ചിന്തയും സംസാരവും പ്രവൃത്തിയും പുറത്തു വരുന്നത് ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ടായതിനാൽ അവ ഒരിക്കലും ആരെയും മുറിപ്പെടുത്തുകയോ അസമാധാനം സൃഷ്ടിക്കുകയോ ചെയ്യുന്നില്ല. വ്യക്തി തലത്തിലും കുടുംബതലത്തിലും സമൂഹത്തിലുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ആത്മീയ വിവേകമില്ലാത്ത ഇടപെടലുകൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്. ആത്മീയ വിവേകമാണ് ഒരുവനെ സ്വർഗം നഷ്ടപ്പെടാതെ സംരക്ഷിക്കുന്നത്. ആത്മീയ വിവേകം പ്രാപിക്കണമെങ്കിൽ നിരന്തരം പ്രാർത്ഥിക്കുകയും അനുദിന ജീവിതത്തിൽ യേശുവിനോട് ആലോചന ചോദിച്ച് വിവേകം പരിശീലിക്കുകയും വേണം. ആത്മാവിൻ്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും ഉപകരിക്കാത്തവ വേണ്ടെന്ന് വയ്ക്കാനുള്ള ഉറച്ച തീരുമാനം എടുക്കണം.
പൂർവ യൗസേപ്പ് തൻ്റെ ജീവിതത്തിൽ വിജയം വരിച്ചത് തന്നെ അപായപ്പെടുത്താനും അസ്വസ്ഥതപ്പെടുത്താനും തക്ക പ്രതിസന്ധികളുണ്ടായപ്പോൾ താൻ പരിശീലിച്ച ആത്മീയ പക്വതയും വിവേകവും കൈവടിയാതിരുന്നത് കൊണ്ടാണ്. തൻ്റെ മാർഗം വ്യക്തമായി ഗ്രഹിക്കുന്നതിലാണ് ബുദ്ധിമാൻ്റെ വിവേകം. അപ്പോൾ നമുക്ക് നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. വിവേകപൂർണമായ ജീവിതം നയിക്കാൻ സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.